ഇന്ത്യയിൽ ഇനി ഇന്ത്യ മുന്നണിയുടെ കാലമാണ്. അതിന്റെ സൂചനകൾ നൽകിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ മാസങ്ങൾക്കുള്ളിൽ നാല് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നു. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതാക്കളുമായി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി, അതുപോലെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എന്നിവർ ഈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തിയേഴ് വരെ കൂടിക്കാഴ്ച നടത്തുകയാണ്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവശ്യമായ എന്ത് സഹായവും ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നറിയിക്കാനാണ് നേതാക്കൾ എത്തുന്നത്. ലോക്സഭയിൽ പയറ്റി വിജയിച്ച അതേ തന്ത്രങ്ങൾ സംസ്ഥാന തലത്തിൽ പ്രയോ പ്രായോഗികമാക്കാനും അതിനായി പരമാവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളിൽ തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ സാന്നിധ്യം കൊണ്ടുവരാനും ശ്രമിക്കുകയാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കനുഗോലു എപ്പോഴേ തയ്യാറായി കഴിഞ്ഞു. നിയമസഭാ പോരാട്ടങ്ങൾ ജയിച്ചാൽ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുർബലനാകുമെന്നും ബി ജെ പിക്കുള്ളിലും എൻ ഡി എ മുന്നണിയിലും അദ്ദേഹത്തിനെതിരെ വിമത സ്വരമുയരുമെന്നുമാണ് പുതിയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ നാല് സംസ്ഥാനങ്ങളിൽ മൂന്നിടത്തും ഇപ്പോൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി ഭരണം നടത്തുമ്പോൾ കാശ്മീരിൽ കേന്ദ്രം ഭരിക്കുകയാണ്. ജാർഖണ്ഡിൽ മാത്രമാണ് ജെ എം എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഭരിക്കുന്നത്. ഇതിൽ മഹാരാഷ്ട്രയും ഹരിയാനയും നമുക്കറിയാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകിയ രണ്ട് സംസ്ഥാനങ്ങളാണ്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മുപ്പത് സീറ്റുകളും നേടിയതോടെ അവരിൽ നിന്നും വിട്ടുപോയി ഇപ്പോൾ ബി ജെ പിക്കൊപ്പമുള്ള അജിത് പവാർ എൻ സി പിയും ഷിൻഡെ ശിവസേനയും കൂടുമാറാൻ കാത്തിരിക്കുകയാണ്. ബി ജെ പി ആണെങ്കിൽ ഭരണവിരുദ്ധ വികാരവും ജനരോഷവും കൊണ്ട് പൊറുതിമുട്ടുകയാണ് മഹാരാഷ്ട്രയിൽ. അത് അവരുടെ തോൽവിയിലേക്ക് നയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇനി ഹരിയാനയിൽ ബി ജെ പി കേവല ഭൂരിപക്ഷമില്ലാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഭരണം തന്നെ എത്തി നിൽക്കുന്നത്. ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന കോൺഗ്രസ് പത്ത് ലോക്സഭാ സീറ്റിൽ അഞ്ചു സീറ്റുകളും ഇത്തവണ പിടിച്ചെടുത്തു. കർഷക സമരവും യുവജന പ്രക്ഷോഭവും എപ്പോഴേ ബി ജെ പിയെ തകർത്തു കളഞ്ഞു ഹരിയാനയിൽ എന്ന് പറയാം. കാലം തികയ്ക്കാൻ കഷ്ടപ്പെടുന്ന ബി ജെ പിക്ക് ഈ ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നൂറ് ശതമാനവും പണി കിട്ടുമെന്നുറപ്പിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഇനി ജാർഖണ്ഡിലാണ് ഇന്ത്യ മുന്നണി അല്പം വിയർക്കാൻ പോകുന്നത്. നിലവിൽ ജെ എം എമ്മിന് ഇരുപത്തിയേഴും കോൺഗ്രസിന് പതിനെട്ടും ഉൾപ്പെടെ ആകെയുള്ള എൺപത്തിയൊന്ന് സീറ്റിൽ നാൽപ്പത്തിയേഴും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് ഉള്ളത്. എങ്കിലും മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു ഭരണവിരുദ്ധ വികാരം ഉടലെടുക്കാൻ വലിയ കാരണമായിട്ടുണ്ട് ജാർഖണ്ഡിൽ. അത് ബി ജെ പിയുടെ പകപോക്കലാണെന്ന് തെളിയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ രക്ഷപ്പെടാം. ഇനി ജമ്മു ആൻഡ് കാശ്മീരാണ് രാജ്യം മാത്രമല്ല ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനം. ഇപ്പോൾ കേന്ദ്രം നേരിട്ട് ഭരണം നടത്തുന്ന കാശ്മീരിൽ ഉണ്ടായത് മനുഷ്യാവകാശ ലംഘനം കൂടിയാണെന്ന് ലോകം തന്നെ വിലയിരുത്തിയപ്പോൾ നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ആറ് സീറ്റുകളിൽ ബി ജെ പി രണ്ട് സീറ്റിൽ ഒതുങ്ങിയിരിക്കുന്നു. ശ്രീനഗറും അനന്ത്നാഗും ലഡാക്കും ബാരാമുള്ളയും ഇന്ത്യ മുന്നണിയും സ്വതന്ത്രനും ജയിച്ചപ്പോൾ ജമ്മുവും ഉധംപൂരും മാത്രമാണ് ബി ജെ പി ജയിച്ചു കയറിയത്. ഇത് ഇന്ത്യ മുന്നണിയുടെ ഒരു തിരിച്ചുവരവാണ് വിളിച്ചു പറയുന്നത്. അതായത് ജമ്മു കാശ്മീരിലെ ആകെയുള്ള ആറ് സീറ്റിൽ നാലിലും ബി ജെ പി വിരുദ്ധ വികാരം ശക്തമായ ഒരു സാഹചര്യത്തിൽ ഇതിനേക്കാളും വലിയൊരു തോൽവിയായിരിക്കും നിയമസഭയിൽ ഉണ്ടാവുക എന്നുറപ്പാണ്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള ഐക്യവും ഇന്ത്യ മുന്നണിക്ക് കരുത്താകും. ഏതായാലും നരേന്ദ്രമോദി തകർന്നുപോയി എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയതിന് ഒരു ഉറപ്പുവരുത്തുന്നതായിരിക്കും ഈ നിയമസഭാ തിരഞ്ഞെടുപ്പെന്ന് വളരെ വ്യക്തമാണ്. ഒപ്പം ബി ജെ പിയുടെ കൈവശമുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ കൂടി ഇന്ത്യാ സഖ്യം പിടിച്ചെടുക്കുമെന്നതും മോദിയുടെ പുറത്തേക്കുള്ള പോക്കിന് ആക്കം കൂട്ടും. അതിനാണ് ഇനി രാജ്യം കാത്തിരിക്കുന്നത്.